അയ്യോ
ഇല്ലില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. എന്റെ അമ്മയാണ് നേരെ അത് ഞാൻ ഓടിന്റെ ഇത് കാണിക്കാൻ, ഓടിന്റെ അവിടെ വെള്ളം വീണണ്ടാ.
അതല്ല,
എടാ അതാ ഞാൻ, എടാ ചുമ്മാ ഇപ്പൊ പറ പറ.
അല്ലെന്ന് ഇതാ ട്രെയിനിൽ നിന്ന് ഇപ്പൊ ഒരുത്തനെടുത്ത് എറിഞ്ഞാ എന്റെ തല വന്ന് വീണിപ്പോ എന്റെ തല പൊട്ടിയാനെ.
ട്രെയിനാന്നോ?
ട്രെയിനിൽ നിന്ന് ഒരുത്തനെടുത്ത് എറിഞ്ഞാന്നിത് സത്യം.
നോക്കോ, അപ്പൊ കുഴപ്പമില്ല, പേടിക്കാതെ കൊള്ളത്തില്ല.
ആ അതെന്ത് കൊള്ളത്തിലാണോ കൊള്ളാതാണോ എനിക്കറിയത്തില്ല.
എടാ കൊള്ളാത്ത ആരില്ലടാ എടുത്ത.
പോലീസ്
നമ്മളിപ്പോ പേന ഉപയോഗിച്ച് മഷി തീരുമ്പോ എടുത്ത് കളഞ്ഞിട്ട് പുതിയ പേന എടുക്കും എന്ന് പറഞ്ഞാൽ ഉണ്ട തീർന്നപ്പോ വലിച്ചെറിഞ്ഞിട്ട് പുതിയ എടുത്തോട്ട് പോയി കാണൂടാ.
ഛേ ഉഷാരണം നോക്കിയെന്ത് എനിക്ക് പേടിയാ ഇതൊക്കെ
ഇല്ലെന്ന് അതങ്ങനെ പൊട്ടുന്ന ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല, ഇതങ്ങനെ പൊട്ടുന്ന സാധനമൊന്നും അല്ലായിരിക്കും.
അല്ലേ?
പിന്നെ ഇത് കേടായ സാധനമാണ്. അതല്ല പിന്നെ ആരേലും അങ്ങനെ എന്തോ എന്തോ ഇത് എന്തോ അങ്ങനെ ആരെയും
അല്ല ഇതൊക്കെയാ പറഞ്ഞത്. ഇനിയിപ്പൊ ഇന്ന് ഇത് കണ്ട് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് പേടിയാ ഇതൊക്കെ കാണും.
അങ്ങനെ പേടിക്കാൻ ഇത് ഉപയോഗമില്ലാത്ത സാധനം.
അയ്യോ അണ്ണാ, അണ്ണല്ലേ പറഞ്ഞ പൊട്ടത്തില്ലെന്ന്?
കളിച്ച കളിയല്ല മിണ്ടല്ലടാ ഇത്. ചിലപ്പോ ഞാൻ ഒരു കാര്യം ചെയ്യ്, നെറ്റി നോക്ക്, നെറ്റി നോക്ക്, നെറ്റി നോക്ക്, നെറ്റി നോക്ക്.
അണ്ണാ നെറ്റിയോ?
എന്റെ നെറ്റി നോക്കാനാണോ?
പിന്നെ
മൊബൈൽ എടുത്തിട്ട് നിന്നെ നെറ്റിനകത്ത് നോക്കടാ. ഈ സാധനം ഈ NH 47 എങ്ങനെ ഓഫ് ചെയ്യണം?
NH 47 AK47.
എന്ത് പുല്ലായാലും ഓഫ് ചെയ്യണം നോക്കടാ. അത് നോക്ക് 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 നോക്ക്,
അണ്ണാ ഇല്ല, ഇതിനകത്ത് കാണുന്നില്ല എങ്ങനെ ഓഫ് ചെയ്യണമെന്ന്.
കാണുന്നില്ലേ?
ഇല്ല, സത്യമായിട്ടും ഇല്ല.
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ അനക്കം ഇല്ല സാധനം കേട്ടോ.
ആ
അനക്കം ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നം.
അണ്ണാ വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ശരി,
അതങ്ങ് കളഞ്ഞാ പോരായിരുന്നണ്ണാ.
കളി ഇത് ഞാൻ വല്ലതും ചെയ്താൽ അത് തന്നെതാരി എന്ന് അടിക്കുന്നടാ പട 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 പടാന്ന്. തീർന്നു കേട്ടോ, തീർന്നു തീർന്നു, സാധനം തീർന്നിട്ടുണ്ടല്ലേ. പിന്നെ ഇത്
അയ്യോ ഏറെ ആവശ്യമില്ലാത്ത വയ്യാവില്ല. നീ ഒറ്റ ഇതിനൊക്കെ കാരണം നീ വിളിച്ചു വരുത്തിക്കൊണ്ടല്ലേ ഈ പ്രശ്നം ഉണ്ടായത്.
നിങ്ങൾ
എടാ കിടന്ന് വേളം വെച്ചിട്ട് സാധനം ഇത് ആവശ്യം പോലെ കിടക്കണ ഉണ്ട. ഇതിപ്പോ എന്തായാലും ഒന്ന് നമുക്ക് ഇത് ചെയ്ത് നോക്കണമെന്നിട്ട് ഇത് അനങ്ങാണോ ഉണ്ടാന്ന് അറിഞ്ഞിട്ട്. എടാ ഇതിപ്പോ ഒരു നിവർത്തിയില്ലാതെ ഇത് എന്തോ ചെയ്യണം.
അണ്ണാ നമ്മളിപ്പോ എന്താ ചെയ്യുന്ന? പോലീസിൽ അറിയിക്കട്ടെ?
പോലീസ് അറിയാലോ, കൈ ഫ്രീ ആക്കട്ടെ, എന്നെ കൈ കാണിച്ചെനിക്ക് വയ്യ.
ആ ഇത് വെച്ചിരിക്കുന്ന നോക്കണ്ട അണ്ണാ, ആപത്തൊന്നും വരില്ലേ?
കുഴപ്പമില്ല, അങ്ങനെ ഇരുന്നാ കലിപ്പില്ല.
അല്പില്ലേ?
നീ ഒരു കാര്യം ചെയ്യാം, ശകലം നേരം ഇരിയടാ, എന്റെ തുട കടയ്ക്കുന്നടാ.
ആ ഞാൻ എനിക്ക് പേടിയാ അണ്ണാ, എന്നെ പിടിച്ചിരുത്തല്ലേ അണ്ണാ?
എടാ ഒരു കൈ സഹായം നിന്റെ വീട്ടിലാണ് ഇത് നടക്കണേ, എനിക്കൊന്നും എന്റെ കേടാ.
അണ്ണാ അണ്ണാ
ഒന്നിരിയടാ. എടാ കുഴപ്പമില്ല, ഞാൻ പതുക്കെ, ഒരു വിഷയമില്ല.
അണ്ണാ ആവശ്യമില്ലാത്ത പരിപാടി.
ഇല്ലെന്ന് ഇല്ലെന്ന് ഇല്ലെന്ന്, നീ ഒന്ന് ഇരിയടാ, പതുക്കെ ഇരുന്നാ മതി,
ഏ
എന്നാ സൂക്ഷിക്കണേ,
അനക്കരുത്, അനക്കിയ
ഏ
സൂക്ഷിക്കണേ അണ്ണാ.
അല്ലാതെ അങ്ങനെ കയറി ഇരുന്നാ
അയ്യോ അണ്ണാ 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 പോലെ അണ്ണാ, എനിക്ക് പേടി വരുന്നടി, പൊട്ടോടി.
ഇല്ലില്ല കുഴപ്പമില്ല. ഇതാ മിണ്ടാ മിണ്ടാ, സംസാരിക്കല്ലേ
ഇല്ല കുഴപ്പമില്ല അണ്ണാ, അവിടെ നില്ല്, അനങ്ങല്ലേ.
കൊച്ചേ. ഞാൻ പറഞ്ഞത് ഞാനേ പോലീസിനെ വിളിക്കാം, എനിക്ക് ഈ റെയിൽവേ പോലീസ് പിടുത്തോണ്ട് ഞാൻ അവർ.
അണ്ണാ അണ്ണാ പൊട്ടുണ്ണ.
എടാ ഒന്ന് ഇറങ്ങണം, അത് ഓപ്പായി കാണണ്ട, പോടാ നിന്റെ ആവശ്യമില്ല. ഞാൻ പോലീസിനെ വിളിച്ചിട്ട് എടാ ചെറുക്കാ, അത് വൻ വിഷയം നടക്കണ.
എനിക്കിത്
എടാ നിനക്ക് ഒരു ശല്യമില്ല, അവിടെ ഇരിക്കില്ലടാ, അവിടെ ഇരിക്കട്ടെ. അത്
ഇല്ല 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 അണ്ണാ, എനിക്ക് പേടി വരുന്നില്ല
പോലീസുകാരെ വിളിച്ചു പറഞ്ഞില്ലല്ലോ പ്രശ്നം തറിയാ. അതുപോലെ നമ്മൾ ചുമ്മാ ഇരിക്കാൻ ഒറ്റ ഊട്ടകളായിരുന്നു ഓടി.
അണ്ണാ.
ഇപ്പൊ നോക്കാം 147 ഊട്ടായിട്ട് കിടക്കാൻ പറ്റും.
അയ്യോ
എന്നെ പിടിക്കല്ല അവസാനം.
അണ്ണാ അണ്ണാ വിളിക്കണ്ടണ്ണാ,
വിളിക്കട്ടെ വിളിക്കട്ടെ വിളിക്കട്ടെ, വിളിച്ചിട്ട് കിട്ടത്തുമില്ല എടുക്കത്തുമില്ല, തീർന്നു കാണുമോ അതല്ല. പിന്നെ പിന്നെ പിന്നെ
തീർന്നാണോ അണ്ണാ?
ഇത് തീർന്നല്ലോ, സാധനം തീർന്ന്, വേറെ പേടിക്കല്ലേ ചേട്ടാ. ഇത്ര ഉള്ളായിരുന്നു. ഇനി ഒരു കാര്യം, ഇത് പിള്ളേർക്ക് മറ്റാ കളിക്കാൻ അവിടെ ആരെങ്കിലും പിള്ളേരുടെ കൂടെ, അല്ലാതെ ഇത് യാതൊരു ഉപയോഗമില്ല സാർ.
എന്റെ പുഷ്കരണ.
നടക്കത്തില്ല കേട്ടോ. അതെ, ഒരു കാര്യം ഞാൻ പറയാ, ഞങ്ങൾക്ക് ഈ വീട് എങ്ങനെങ്കിലും വിറ്റ് തരണം.
എന്തോ?
നിങ്ങളാണിത് ഞങ്ങളെ.